Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. Daddy's home. <laughs> Toxic. Introducing Raya. Rocking Star Yash after KGF 1 and 2. രണ്ട് വലിയ ഗംഭീര സിനിമകൾക്ക് ശേഷം യഷിന്റെ വരാൻ വേണ്ടി പോകുന്ന സിനിമയുടെ character introduction video. Let's watch it together, guys. യാല ഹബീബി. Yes.
In the name of the Father, and of the Son, and of the Holy Spirit. I want my son to have a peaceful burial. Do you think he'll come? I don't think so. Nobody's so insane.
English പടോ? Daddy is home. Is he coming? ഇതായിരിക്കും.
It's just a fucking trucker.
അണ്ണനെവിടെ?
Hey! What's he doing? Hey! Get the fuck out!
മോനെ, ഇത് Visual rich ട്ടാ.
Hey!
Rich സാധനം. അളി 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 അളിയോ. അയ്യോ അയ്യോ. ആടാ ആടാ ആടാ. അയ്യോ മോനെ, ഇത് क्या है? KVN Productions. Ooh. Oh. Monster Minds. എന്റെ അമ്മോ. ഓ ഓ, geetu Mohandas man. അയ്യോ. Happy birthday, Rocking Star Yash. ഓ, എന്റെ മോനെ, ലുക്ക് മോനെ, look.
Daddy's home.
Daddy's home. Toxic.
ഓ ഓ ഓ 19/3/2026 intoxicating the world on 19/3/2026.
Hari, it's Domino.
എന്തിപ്പോ കണ്ടത്? Geetu Mohandas direction, Geetu Mohandas direction. റൈറ്റിംഗിൽ യഷും പങ്കുണ്ടെന്ന് തോന്നുന്നു. ഗീതു മോഹൻദാസും യഷിനൊരു പങ്കുണ്ടെന്ന് തോന്നുന്നു റൈറ്റിംഗില്. പൊളി വീഡിയോ, ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്, ക്യാരക്ടർ ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണത്. എന്താ ക്വാളിറ്റി, വിഷ്വലി റിച്ച് സാധനം. യഷ് എന്താ ലുക്ക് മോനെ, എന്താ സ്വാഗ് നോക്ക്. അതൊക്കെയാണ് KGF 1 വലിയ പടം, ഗംഭീര സിനിമയായി. KGF 2ഉം വലിയ പടം, ഗംഭീര സിനിമയായി. ഇതും വലിയ പടം, ഇതും ഗംഭീര ഹിറ്റാകുന്നുണ്ടെങ്കിൽ യഷ് ആള് എവിടെ എത്തിയാളിയാ, എവിടെ എത്തി? നിങ്ങൾ ആലോചിച്ച് നോക്ക്. വലിയ വലിയ സിനിമകൾ ചെയ്യണു, വലിയ വലിയ സിനിമകള് hit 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 hit. അത് ഇങ്ങനെ സ്റ്റൈലിഷ് സാധനങ്ങളാ ചങ്ങാതി ചെയ്യണത്. ഓ മോനെ പൊളി. ഇതിന്റെ റീച്ച് ഒന്ന് നോക്കട്ടെ ഏട്ടാ ഈ ഇൻട്രൊഡക്ഷൻ വീഡിയോന്റെ. ഓക്കെ, 59 മിനിറ്റില് 202K like, 1.2 million. Repeat watch ഉണ്ടാവും ഒബ്വിയസ്ലി. ഈ ട്രെയിലറിന് റിപ്പീറ്റ് വാച്ച് ഉണ്ടാവും, റിപ്പീറ്റ് വാച്ച് ഉണ്ടാവും. റിപ്പീറ്റ് വാച്ചിനനുസരിച്ചിട്ട് വ്യൂവർഷിപ്പ് നല്ല രീതിയിൽ കയറും, തൂക്കിയടിക്കും. ഈ വീഡിയോ തന്നെ, ഈ ഇൻട്രൊഡക്ഷൻ വീഡിയോ തന്നെ തൂക്കിയടിക്കും, വേറെ റേഞ്ചിലേക്ക് പോകും. ഒരു സംശയമില്ലാത്ത കാര്യമാണ്. കാരണം അജാതി സാധനം, അജാതി ക്വാളിറ്റി, പൊളി പൊളി. ഒന്നാമത് ഈ തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് മാജിക്കലാണ്. അങ്ങനെയുള്ള കൈൻഡ് ഓഫ് സിനിമകൾ വരുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു വൈബ് ഉണ്ട്, ഒരു ആംബിയൻസ് ഉണ്ട് തിയേറ്ററിന്റെ അകത്ത്. അത് എൻഗേജിങ് ഫാക്ടറും കൂടി കൂടുന്ന സമയത്ത് പറയേ വേണ്ട, അത് വേറെ എക്സ്പീരിയൻസ്. അത് KGFന്റെ കേസിലൊക്കെ നമ്മൾ ആക്ച്വലി കണ്ടതാണ്, അജാതി. അപ്പൊ അങ്ങനെയുള്ള പടങ്ങൾക്ക് ശേഷം യഷിന്റെ വരാൻ വേണ്ടി പോകുന്ന സിനിമയുടെ ഇൻട്രൊഡക്ഷൻ, ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ് ആക്ച്വലി കണ്ടത് നമ്മളിപ്പോ. അതിന് ഇമാതിരി ഒരു ഇത് കിട്ടുന്നു എന്നുണ്ടെങ്കിൽ ഇതേ ഫീല് അല്ലെങ്കിൽ ഇതേ മൂഡാണ് പടം മൊത്തം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എജാതി റേഞ്ചിൽ ബോക്സ് ഓഫീസ് കത്തുന്നു.
ഓക്കെ, പടം ഇറങ്ങണതിന് മുമ്പ് അല്ലെങ്കിൽ ട്രെയിലർ ടീസറൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് അത് പറയണതിന് അർത്ഥമില്ല എന്നുള്ളത് അറിയാം. പക്ഷെ എന്നാലും ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ അവർ പ്രസന്റ് ചെയ്തിരിക്കുന്നത് നോക്കിയേ, സിനിമയിലുള്ള ഒരു ഭാഗമാണ്, 3 മിനിറ്റ് അല്ലേ ഭാഗമാണ് നമ്മളിപ്പോ കണ്ടിരിക്കുന്നത്. അത് കാണുമ്പോ തന്നെ ഇതിന്റെ ഒരു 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 എക്സ്പീരിയൻസ് കിട്ടുക എന്ന് പറയുന്ന സമയത്ത് തിയേറ്ററിൽ എങ്ങനെ കിട്ടുന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്ക്. എന്നാലും geetu Mohandas മാൻ പൊളി. ഏതായാലും പടം വരട്ടെ. All the best, happy birthday യഷിന്റെ ബർത്ത്ഡേയിൽ നിന്ന്. പൊളി സാധനം, പൊളി സാധനം. ഇത് പറഞ്ഞിട്ട് അങ്ങനെ മതിയാവുന്നില്ല. പൊളി സാധനം. എന്റെ മോനെ, എജാതി എജാതി. ഒന്നുകൂടി കണ്ടാലോ?
The name of the Father, and of the Son, and of the Holy Spirit.
എജാതി എജാതി ക്വാളിറ്റിയോ, എജാതി quality.
I want my son to have a peaceful burial. Do you think he'll come?
ഒരു ഇംഗ്ലീഷ് ലെവല് സാധനം കാണുന്ന ഒരു ഫീലാണ് ആക്ച്വലി കിട്ടുന്നത്.
I don't think so. Nobody's so insane. What the fuck is going on? It's just a fucking drunken.
ഇങ്ങനെയുള്ള പടങ്ങള്
Hey!
കാര്യമായിട്ട് വരണം.
What's he doing? Hey! Get the fuck out!
വൈബാണ്.
Hey!
ആ ക്യാരക്ടർ കേട്ടോ യഷിന്റെ റെക്കോർഡ്. ഇത് പോസിറ്റീവ് ആണെങ്കിലേ, പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ മോനെ ബോക്സ് ഓഫീസ് കാത്തി കാത്തി പടം അടയിക്കും. എടുത്ത് വെച്ചിരിക്കുന്നത് പവർ അജാതി. ഓ എനിക്ക് KGFലെ യഷിന്റെ ലുക്കിനെക്കാട്ടിലും ഇഷ്ടപ്പെട്ടത് ഇതിന്റെ അകത്തുള്ള ഈ ലുക്കാ. കാരണം ഫേസിലുള്ള ഒരു സാധനം എടുത്ത് കാണിക്കുന്നുണ്ട്, ഒരു പവർ, അല്ലെങ്കിൽ ബോഡി ലാംഗ്വേജ് ഭയങ്കര സ്റ്റൈലാ.
മോനെ, ഇത് ഹിറ്റായി കഴിഞ്ഞാൽ ഇയാൾ വേറെ റേഞ്ച് എത്തൂട്ടാ. ഓൾറെഡി വേറെ റേഞ്ചിലാണ് നിൽക്കുന്നത്. ഇത് ഹിറ്റായി കഴിഞ്ഞാൽ അയാള് വേറെ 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 ലീഗിൽ പോകും.
Daddy's home.
Daddy is home. ഒന്നും പറയാനില്ല പൊളി. എന്നാൽ റിപ്പീറ്റ് വാച്ച് ഉണ്ടാവും, നല്ല റിപ്പീറ്റ് വാച്ച് ഉണ്ടാവും ഈ സാധനത്തിന്. കാരണം അജാതി ക്വാളിറ്റി. വരട്ടെ, പടം വരട്ടെ. അപ്പൊ ശരി എന്നാ.